കഴിഞ്ഞ നാല് വർഷങ്ങൾക്കിടെ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളകളിൽ യു ഡി എഫ് ക്യാമ്പിന്റെയും കോൺഗ്രസ് ക്യാമ്പിന്റെയും ആത്മവിശ്വാസം എത്രത്തോളമുണ്ട് എന്ന് മാധ്യമങ്ങളും രാഷ്ട്രീയ വൃത്തങ്ങളും വിലയിരുത്തിയിരുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളിലൂടെ. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും അത് നാം കണ്ടിട്ടുള്ളതാണ്. ചുമ്മാ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന ഉടനെ തന്നെ വി ഡി സതീശൻ എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തുകയല്ല. നേരെ മറിച്ച് പ്രചരണം ഒരു ഘട്ടം പിന്നിടുമ്പോൾ, കൃത്യമായി പറഞ്ഞാൽ പാതി ഘട്ടം പിന്നിടുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ, രാഷ്ട്രീയ കേരളത്തിന് മുമ്പിൽ തന്റെ മനസ്സ് തുറക്കാറുള്ളത്. എല്ലാ അവസരങ്ങളിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം നിലമ്പൂരിലും പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചിരിക്കുകയാണ്. ഇനി എന്താണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞു വെച്ചത് ഇപ്രകാരമാണ്. യു ഡി എഫ് ഒരു രാഷ്ട്രീയ മുന്നണി എന്ന നിലയിൽ എല്ലാ നേതാക്കളും കൂടിയാലോചിച്ച് ഒറ്റക്കെട്ടായിട്ടാണ് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിലും അത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിജയിച്ചാൽ, സ്ഥാനാർത്ഥിക്ക് വലിയ വിജയമുണ്ടായാൽ അതിന്റെ ക്രെഡിറ്റ് ടീം യു ഡി എഫിന് അവകാശപ്പെട്ടതായിരിക്കും. എന്നാൽ ഈ തീരുമാനങ്ങൾ ഫലപ്രദമായി നടപ്പാക്കുവാൻ ബാധ്യതപ്പെട്ട വ്യക്തി യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ ഞാനാണ്. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങൾ പരാജയപ്പെട്ടാൽ, പാർട്ടിക്കും മുന്നണിക്കും പരാജയമുണ്ടായാൽ അതിനുള്ള ഏക ഉത്തരവാദി ഞാനായിരിക്കും എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കും. ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ് വിജയ പരാജയങ്ങൾക്കപ്പുറം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യാവുന്ന ഒരു പ്രതികൂല സാഹചര്യം കൂടിയാണ് ഇത്തരം ഒരു പ്രസ്താവന നടത്തുന്നതിലൂടെ വി ഡി സതീശൻ സൃഷ്ടിക്കുന്നത്. എന്നാൽ എന്താണ് വി ഡി സതീശന്റെ ഒരു കോൺഫിഡൻസിന്റെ അടിസ്ഥാന ഘടകം എന്നുകൂടിയാണ് നാം ഇവിടെ വിലയിരുത്തേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ചുമ്മാ നടത്തുന്ന ഒരു പ്രസ്താവനയല്ല, നേരെ മറിച്ച് കൃത്യമായ മുന്നൊരുക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പോകുന്ന ഒരു പാർട്ടിയുടെയും അതിന്റെ മെഷീനറിയുടെയും ആ ഗ്രൗണ്ട് റിയാലിറ്റിയുടെയും അടിസ്ഥാനത്തിലാണ് വി ഡി സതീശൻ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രചരണം പാതിഘട്ടം പിന്നിടുന്നത് വരെ ഇത്തരം ഒരു പ്രസ്താവന നടത്തുവാൻ അദ്ദേഹം കാത്തിരിക്കുന്നത്. നിലമ്പൂരിലെ കാര്യമെടുത്താൽ ആകെ പുതുതായി ചേർത്തിട്ടുള്ള പതിനായിരത്തിലധികം വോട്ടർമാരിൽ എണ്ണായിരത്തി അഞ്ഞൂറ് പേരെയും തങ്ങളാണ് ചേർത്തിട്ടുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ അത് കൃത്യമായ കണക്കെടുപ്പിന് ശേഷമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഗ്രൗണ്ടിലേക്ക് പോകുന്ന പാർട്ടി പ്രവർത്തകർക്ക് ഭവന സന്ദർശനം നടത്തുമ്പോഴും ബൂത്ത് സമ്മേളനങ്ങൾ നടത്തുമ്പോഴും പൊതുയോഗങ്ങൾ നടത്തുമ്പോഴും കിട്ടുന്ന ജനങ്ങളുടെ ഫീഡ്ബാക്കിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് വി ഡി സതീശൻ ഓരോ വിലയിരുത്തൽ നടത്തുന്നതും അത് പ്രസ്താവനയുടെ രൂപത്തിൽ രാഷ്ട്രീയ കേരളത്തോട് തുറന്നു പറയുന്നു. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ പരാജയം സംഭവിച്ചാൽ അതിന്റെ പരിപൂർണ ഉത്തരവാദി ഞാനായിരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് തുറന്നു പറയുമ്പോൾ രാഷ്ട്രീയ കേരളം അതിനെ വിലയിരുത്തുന്നത് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തും യു ഡി എഫും കോൺഗ്രസും വിജയം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞുവെന്ന്. നിലമ്പൂരിൽ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് ആധികാരികമായ വിജയമുണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുന്നു. അതും കൃത്യമായ മുന്നൊരുക്കത്തിന്റെയും കണക്കുകൂട്ടലുകളുടെയും അടിസ്ഥാനത്തിലാണെന്നും തുടർന്ന് അദ്ദേഹം പറയുന്ന വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും.
അദ്ദേഹം പറയുന്നത് മൂന്നാം പിണറായി സർക്കാർ എന്ന പ്രചാരണമായിരിക്കും തങ്ങൾക്ക് ഏറ്റവും ഗുണം ചെയ്യുക എന്നത്. കാരണം ഇത്തരത്തിലൊരു ജനവിരുദ്ധ സർക്കാർ ഉണ്ടാകരുതേ എന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും തങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമ്പോൾ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും വിജയം അനായാസമായിരിക്കുമെന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. പിന്നീട് അവതാരകൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന മറുപടി രാഷ്ട്രീയ കേരളത്തിനും രാഷ്ട്രീയ വൃത്തങ്ങൾക്കും ഏറെ പ്രസക്തമായിട്ടുള്ളതാണ്. എൽ ഡി എഫും സി പി എമ്മും ഏറെക്കാലമായി നടത്തുന്ന ഒരു പ്രചരണമുണ്ട്. അതായത് രണ്ടായിരത്തി പതിനൊന്നിലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷം കേരളത്തിലെ മണ്ഡലങ്ങളുടെ അതിർത്തികൾ തിരിച്ചുള്ള കണക്കെടുപ്പ് നടത്തിയാൽ ഏത് പ്രതികൂല സാഹചര്യത്തിലും സി പി എമ്മിനും എൽ ഡി എഫിനും അറുപത് സീറ്റോളം വിജയിച്ചു കയറാമെന്ന അവകാശവാദമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഈ അവകാശവാദത്തിന്റെ പൊള്ളത്തരങ്ങളെ വളരെ ലളിതമായി വളരെ കൃത്യതയോടുകൂടി തന്നെ ഈ അഭിമുഖത്തിൽ വി ഡി സതീശൻ തുറന്നു കാട്ടുന്നു. അദ്ദേഹം അതിന് പറയുന്ന കാരണം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം തിരിച്ച് നിയോജക മണ്ഡലം തിരിച്ചുള്ള കണക്കുകൾ നോക്കിയാൽ നൂറ്റിപ്പത്തിലധികം നിയോജക മണ്ഡലങ്ങളിൽ, നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ കൃത്യമായ ഭൂരിപക്ഷം നേടി എന്നതാണ്. ബാക്കിയുള്ള മുപ്പത് മണ്ഡലങ്ങളിൽ പത്തിടത്തും ഒന്നാം സ്ഥാനത്തെത്തിയത് ബി ജെ പി ആണെന്ന് കൂടി നാം ഇതിനോട് ചേർത്ത് വായിക്കണം. പോയിട്ട് വെറും ഇരുപത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ മാത്രമാണ് എൽ ഡി എഫിനും സി പി എമ്മിനും ലീഡ് നേടാനായത്. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ എന്ന് പറഞ്ഞു വെക്കുമ്പോഴും വി ഡി സതീശൻ കൃത്യമായി ചില കണക്കുകൾ നിരത്തുന്നു. അത് രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങളെ താരതമ്യം ചെയ്തുകൊണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി ആദ്യമായി കേരളത്തിൽ മത്സരിക്കാനെത്തുന്നതിന്റെ ആനുകൂല്യം കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായിട്ടല്ല കേരളത്തിൽ മത്സരിക്കാനെത്തിയത്. നേരെ മറിച്ച് അന്ന് കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ കണ്ടത് വരാൻ പോകുന്ന ഇന്ത്യയുടെ പുതിയ സർക്കാരിലെ പ്രധാനമന്ത്രിയായിട്ടാണ്. അതിന്റെ ഒരു ആവേശവും വോട്ടർമാർക്കിടയിൽ നിലനിന്നിരുന്നു. ഇത് മാത്രമല്ല, ഏറെ വൈകാരികമായ ശബരിമല വിഷയം അതിന്റെ ഉച്ചസ്ഥായിലെത്തിയിരുന്ന നേരത്താണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ വ്യത്യസ്തമാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു ഡി എഫ് നേടിയ മഹാവിജയം രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ തിളക്കമുള്ളതായിരുന്നു എന്ന് വി ഡി സതീശൻ വിലയിരുത്തുന്നത് എങ്ങനെയാണ് എന്ന് നാം ഈ ഘട്ടത്തിൽ പരിഗണിക്കേണ്ടത്. അതിലൊന്നാമത്തെ കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടിംഗ് കണക്കുകൾ പരിശോധിച്ചാൽ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ നൂറിടത്താണ് യു ഡി എഫ് ലീഡ് നേടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും അത് നൂറ്റിപ്പത്തായി വർദ്ധിച്ചിട്ടുണ്ട്. ഇത് മാത്രമാണോ കാര്യം? അല്ല. ഓരോ മണ്ഡലത്തിലെയും ഭൂരിപക്ഷത്തിന്റെ കണക്കുകളിലും വ്യക്തമായ കുതിച്ചുചാട്ടമുണ്ടാക്കുവാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. ഇത് ഏത് രാഷ്ട്രീയ സാഹചര്യത്തിലാണെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. ഒന്നാമതായി, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പൊതുവിൽ ഇന്ത്യ വിലയിരുത്തിയ ഒരു ഘട്ടത്തിലല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് നടന്നത്. നാനൂറ് സീറ്റ് നേടി വീണ്ടും ബി ജെ പി അധികാരത്തിലെത്തുമെന്ന പ്രചരണം ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്.
ശബരിമല പോലൊരു വൈകാരിക വിഷയം അന്ന് അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും യു ഡി എഫിന് വലിയ വിജയം നേടാനായിട്ടുണ്ട് എങ്കിൽ യു ഡി എഫിന്റെയും യു ഡി എഫ് ഘടകകക്ഷികളുടെയും ചിഹ്നത്തിൽ വോട്ട് ചെയ്യുവാൻ ജനങ്ങൾക്ക് മടിയില്ല. പിന്നെ എന്താണ് പാർലമെന്റ് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും തമ്മിലുള്ള വ്യത്യാസമെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. അതിനെക്കുറിച്ച് നാം കൃത്യമായി വിലയിരുത്തിയാൽ അദ്ദേഹത്തിന്റെ വാക്കുകളെ ഇങ്ങനെ നമുക്ക് വിശകലനം ചെയ്യാവുന്നതാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കേവലം ഇരുപത് മികച്ച സ്ഥാനാർത്ഥികളെ മാത്രമാണ് കണ്ടെത്തേണ്ടത്. എന്നാൽ നിയമസഭയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഇരുപതിന്റെ സ്ഥാനത്ത് നൂറ്റി നാൽപ്പത് മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടത്. പാർലമെന്റ് മണ്ഡലത്തിന്റെ കാര്യത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്ന ഒരു പാർലമെന്റ് മണ്ഡലത്തിലാണ് പ്രചരണം ഏകോപിപ്പിക്കേണ്ടതെങ്കിൽ നിയമസഭയിലേക്ക് വരുമ്പോൾ അത് മൈക്രോ ലെവലിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും നടപ്പാക്കേണ്ടത്. അങ്ങനെ നൂറ്റി നാൽപ്പത് മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തണം. നൂറ്റി നാൽപ്പതിടത്തും സംഘടനാ സംവിധാനം കൃത്യമായി ചലിക്കണം. അതിനുള്ള മുന്നൊരുക്കങ്ങൾ യു ഡി എഫ് നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറയുന്നത്. അല്ലെങ്കിൽ അത്തരം തയ്യാറെടുപ്പുകളിലേക്ക് പോകുവാനുള്ള സജ്ജീകരണങ്ങൾ പാർട്ടിയും മുന്നണിയും ഒരുക്കിയിട്ടുണ്ട് എന്നും അവ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നും സതീശൻ പറഞ്ഞു വെക്കുമ്പോൾ അത് വെറും വാക്കുകളായി നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കുകയില്ല. കാരണം ഇന്നേ വരെ അയാൾ പറഞ്ഞിട്ടുള്ള വാക്കുകളൊന്നും വെറും വാക്കുകളോ പൊള്ളയായ അവകാശവാദങ്ങളോ ആയിരുന്നില്ല എന്ന സത്യവും നമുക്ക് മുന്നിൽ നിലനിൽക്കുന്നു. മുന്നണി വിപുലീകരണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും അദ്ദേഹം വളരെ കൃത്യമായ എന്നാൽ വ്യത്യസ്തമായ ഒരു മറുപടിയാണ് നൽകുന്നത്. രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് മാത്രമായിരിക്കില്ല, രൂപത്തിലും ഭാവത്തിലും വികസിച്ച ജനകീയ അടിത്തറവിൽ വർധനവുണ്ടാക്കിയ ഒരു യു ഡി എഫിനെ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം കാണാൻ പോകുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുമ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികളിലൂടെയല്ല, അതിനപ്പുറം സാമൂഹിക സാമുദായിക കക്ഷികളുടെയും സംഘടനകളുടെയും പരസ്യമായ പിന്തുണയോടുകൂടിയാകും യു ഡി എഫ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് നീങ്ങാൻ പോകുന്നത് എന്നതിന്റെ സൂചനയാണ്. അതിനപ്പുറം പാർട്ടിക്കാരായ രാഷ്ട്രീയ സ്ഥാനാർത്ഥികൾക്കപ്പുറം പൊതുസമ്മതന്മാരും തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാകുമെന്നും വി ഡി സതീശന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും അവരുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിയുടെയും പരസ്യ പിന്തുണ യു ഡി എഫ് നേടിയെടുത്തതിനെക്കുറിച്ച് എൽ ഡി എഫും ബി ജെ പിയും ഉന്നയിക്കുന്ന വിമർശനങ്ങൾക്കും വി ഡി സതീശൻ കൃത്യമായ മറുപടി പറയുന്നു. അവരെ ഏതെങ്കിലും വിധത്തിൽ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കിക്കൊണ്ടോ അഫിലിയേറ്റ് ആക്കിക്കൊണ്ടോ അല്ല, നേരെ മറിച്ച് ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് പരമാവധി പിന്തുണ ആർജിക്കുന്നതിന്റെ ഭാഗമായി നിരുപാധിക പിന്തുണ നൽകിയപ്പോൾ സ്വീകരിച്ചതാണ് എന്ന് വ്യക്തമാക്കുന്ന V D Satheesan P D P ബന്ധത്തിന്റെ പേരിൽ സി പി എമ്മിനെയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെയും വലിയ രീതിയിൽ പ്രതിരോധത്തിലുമാക്കുന്നു. എം വി ഗോവിന്ദൻ പറഞ്ഞു വെച്ചത് പി ഡി പി പീഡിതരുടെ സംഘമാണെന്നാണ്. എന്നാൽ ഇതേ പി ഡി പിയുടെ പരമോന്നത നേതാവായ അബ്ദുൾ നാസർ മദനിയുടെ അനുയായികൾ എസ് എഫ് ഐയുടെ യുവ നേതാവിനെ കോളേജ് യൂണിയൻ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട ദിവസം തന്നെ അയാളുടെ വീട്ടിൽ കയറി മാതാപിതാക്കളുടെ മുന്നിലിട്ട് വെട്ടിക്കൊന്നതിനെ സൗകര്യപൂർവ്വം ഗോവിന്ദൻ മറന്നുപോയത് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടുമ്പോൾ ആ ചോദ്യമുന ഉയരുന്നത് കേരളത്തിലെ ഓരോ സഖാക്കൾക്കും നേരെയാണ്. രക്തസാക്ഷികളെ ഒറ്റുകൊടുക്കുവാൻ മടിയില്ലാത്ത സി പി എമ്മിന്റെ പാരമ്പര്യത്തെ തുറന്നു കാട്ടുകയാണ്. കാരണം നിലമ്പൂരിൽ അവരുടെ സിറ്റിംഗ് എം എൽ എ ആയ സഖാവു കുഞ്ഞാലിയുടെ കൊലപാതകി എന്ന് സി പി എം മുദ്ര കുത്തിയ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുദ്ര കുത്തിയ ആര്യാടൻ മുഹമ്മദിന് വേണ്ടി ഒരു പതിറ്റാണ്ടിനപ്പുറം വോട്ട് തേടിയ സി പി എം പാരമ്പര്യത്തെ കൂടിയാണ് സതീശൻ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ നിലമ്പൂരിലും നിലമ്പൂരിൽ വിജയിച്ചാൽ കേരളത്തിലും വിജയമുറപ്പാക്കാൻ പോകുന്ന വി ഡി സതീശന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ ബോധത്തെക്കുറിച്ചും ആശയവ്യക്തതയെക്കുറിച്ചുമുള്ള ചിന്തകൾ പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.